നമസ്കാരം. ലോക ആർട്ട് വിപണിയിൽ ഇന്ത്യൻ പെയിൻറ്റിങ്ങുകൾക്ക് ഇന്ന് വലിയ ഡിമാൻഡാണ് ഉള്ളത്. പണ്ട് മുതലേ തന്നെ രവിവർമ്മ ചിത്രങ്ങൾ, അതുപോലെ എം.എഫ്. ഹുസൈൻ ചിത്രങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ കോടികളാണ് വില നൽകി ഓരോരുത്തരായി വാങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ വാർത്തകൾ നിറയുന്നത് എം.എഫ്. ഹുസൈൻ്റെ ഒരു പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രാമയാത്ര എന്ന പ്രശസ്തമായ പെയിൻറ്റിങ് 118 കോടി രൂപയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത്. 1954-ലാണ് ഈ പെയിൻറ്റിങ് എംഎഫ് ഹുസൈൻ ചെയ്യുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പമൊക്കെയാണ് ഈ പെയിൻറ്റിങ്ങിലൂടെ പുറത്തു വരുന്നത്. 13 ലെയറുകളായിട്ടാണ് ഈ പെയിൻറ്റിങ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 70 വർഷമായി ഇത് ഓസ്ലോയിലെ ഒരു ആശുപത്രിയിലെ ചുവരിൽ പൊടി പിടിച്ച് ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ ചിത്രം ഉണ്ടായിരുന്നത്. പിന്നീടാണ് അവർ ഇതിൻ്റെ മൂല്യം മനസ്സിലാക്കുകയും അങ്ങനെ ലേലത്തിൽ വയ്ക്കുകയും ചെയ്തത്. ഇന്ത്യൻ വംശജനായ ആഗോള വ്യവസായി ശിവ് നാടാരുടെ പങ്കാളിയായ കിരൺ നാടാരാണ് ഈ ചിത്രം ഇത്രയും വലിയൊരു വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നത്. SGL ടെക്നോളജീസിൻ്റെ സ്ഥാപകരിൽ ഒരാളാണ് കിരൺ നാടാർ. 2023-ൽ അമൃത ഷെർഗലിൻ്റെ ഏറെ പേര് കേട്ട the story teller എന്ന പെയിൻറ്റിങ് 61.8 കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. അതിനുശേഷം ഒരു ഇന്ത്യൻ ചിത്രകാരൻ്റെ പെയിൻറ്റിങ്ങിന് ഇത്രയും വലിയൊരു വില ലഭിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. നേരത്തെ പലപ്പോഴും എം.എഫ്. ഹുസൈൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ തന്നെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എംഎഫ് ഹുസൈൻ ഇന്ത്യയിലേക്ക് പ്രവേശിക്കരുത് എന്ന് പോലും ആവശ്യപ്പെട്ട നിരവധി പേരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആഗോളതലത്തിൽ ഇന്ത്യൻ പെയിൻറ്റർമാർക്ക് അവരുടെ സൃഷ്ടികൾക്കൊക്കെ തന്നെ വലിയ ഡിമാൻഡാണ് ഉള്ളത് എന്നാണ്. ഇന്ത്യയിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടതായിട്ടുള്ള സാമ്പത്തിക സഹായം നൽകാൻ ആരുമില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യ ഇന്ന് സാമ്പത്തികമായി വൻ നിലയിൽ കുതിച്ചു കയറുന്ന ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ ഇവിടെ പെയിൻറ്റിങ്ങുകൾ വലിയ വില കൊടുത്ത് വാങ്ങാനും പലരും തയ്യാറാവുകയാണ്. ഏതാണ്ട് 2000 ആണ്ടിന് ശേഷമാണ് ഇന്ത്യൻ പെയിൻറ്റിങ്ങുകൾക്ക് ഇത്രയധികം വില അന്താരാഷ്ട്ര വിപണിയിൽ ലഭ്യമായി തുടങ്ങിയത്. എന്നാൽ 2008-ൽ അന്ന് ആഗോളതലത്തിലുണ്ടായ വലിയൊരു സാമ്പത്തിക തിരിച്ചടിയെ തുടർന്ന് ഇത് വീണ്ടും താഴേക്ക് പോയിരുന്നു. എന്നാൽ ഇപ്പോൾ കാണുന്ന കാഴ്ച ഇന്ത്യൻ പെയിൻറ്റിങ്ങുകൾ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോഴും വിറ്റുപോകുന്നത്. വലിയ വില തന്നെയാണ്, മോഹവില നൽകി തന്നെയാണ് പലരും ഇന്ത്യൻ ചിത്രകാരന്മാരുടെ പെയിൻറ്റിങ്ങുകൾ സ്വന്തമാക്കുന്നത് എന്ന്. കഴിഞ്ഞ വർഷം ലണ്ടനിൽ നടന്ന ഒരു ലേലത്തിൽ എം.എഫ്. ഹുസൈൻ്റെ ഒരു പെയിൻറ്റിങ് 1.9 മില്യൺ ഡോളറിനാണ് വിറ്റുപോയത്. അതുപോലെ പ്രമുഖരായ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന പല ഇന്ത്യൻ ചിത്രകാരന്മാരുടെയും പെയിൻറ്റിങ്ങുകളൊക്കെ തന്നെ ഇന്ന് കോടികൾ നൽകിയാണ് ഓരോരുത്തരും സ്വന്തമാക്കുന്നത്. മാത്രമല്ല, ഇന്നൊരു പക്ഷേ 1-2 കോടി രൂപ വില കൊടുത്ത് വാങ്ങുന്ന ഒരു പെയിൻറ്റിങ്ങിന് കുറേ വർഷം കഴിയുമ്പോൾ അതിൻ്റെ വില വീണ്ടും എത്രയോ ഇരട്ടിയായി വർദ്ധിക്കും എന്നുള്ളതും ഇവരെ ഈ ഇത്തരത്തിലുള്ള പെയിൻറ്റിങ്ങുകൾ വാങ്ങാൻ പ്രേരിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രശസ്ത ചിത്രകാരനായ തയ്ബ് മേത്തയുടെ ഒരു പെയിൻറ്റിങ്ങിന് വർഷങ്ങൾക്ക് മുമ്പ് 2 കോടി രൂപയാണ് വിലയിട്ടിരുന്നത് എങ്കിൽ ഇന്ന് അതേ പെയിൻറ്റിങ്ങിന് 3 കോടി രൂപയിലധികം വിലയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആഗോളതലത്തിൽ ഇന്ന് ഇന്ത്യൻ പെയിൻറ്റിങ്ങുകൾക്ക് ഇന്ത്യൻ പെയിൻറ്റർമാർക്കൊക്കെ തന്നെ അവരുടെ മൂല്യം വീണ്ടും വർദ്ധിക്കുകയാണ്. അതുതന്നെയാണ് എം.എഫ്. ഹുസൈൻ്റെ ഈ ഒരു പെയിൻറ്റിങ്ങിന് 118 കോടി രൂപ വില നൽകി സ്വന്തമാക്കാൻ ശിവനാടാരെ പോലെയുള്ള അല്ലെങ്കിൽ കിരൺ നാടാരെ പോലെയുള്ള ആഗോള വ്യവസായികളെ പ്രേരിപ്പിക്കും.